ഡോക്ടറെ, നമ്മുടെ പുതിയ പ്രസവരക്ഷാ പാക്കേജിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്?
പ്രസവരക്ഷാ പാക്കേജ് നമുക്ക് പല രീതിയിലുണ്ട്. ശരിക്കും ഒരാൾ എങ്ങനെ ഈ അഫോർഡ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതനുസരിച്ചാണ് നമുക്ക് ഈ പാക്കേജസ് എല്ലാം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് നമ്മുടെ പുതിയ പാക്കേജസ് അവൈലബിൾ ആണ്. അപ്പോൾ പലപ്പോഴും നമുക്കൊരു സംശയം വരും, നമുക്ക് ഈ കൂടുതൽ എമൗണ്ടിന്റെ പാക്കേജസിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ചെറിയ എമൗണ്ടിന്റെ അകത്ത് എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ബോട്ടിൽ ഓയിൽ നമ്മൾ നാനൂറ്റൻപത് രൂപയ്ക്ക് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഒരു പറ്റിക്കപ്പെടലിന്റെ ഭാഗമാണ്. ശരിക്കും ഞാൻ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മുടെ ഓരോ വർത്തിയായിട്ട് നമുക്ക് പേഷ്യന്റിന് എങ്ങനെ വർത്തിയായിട്ട് ഫീൽ കിട്ടും, ഒപ്പം അവർക്ക് എന്താണ് അവർക്ക് അഫോർഡ് ചെയ്യാൻ എവിടം വരെ അവർക്ക് ആ ഒരു അവരുടെ എക്കണോമിക്കൽ സ്റ്റാൻഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ പാക്കേജസ് ശരിക്കും മോഡിഫൈ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ അതിൽ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് ചെയ്യുന്ന പാക്കേജസ് നിങ്ങൾക്ക് അറിയാമല്ലോ. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് പ്രസവത്തിന് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അഭ്യംഗമാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഒപ്പം അതിനോടൊപ്പം കിഴിയുണ്ട്. അത് ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശേഷം നമ്മൾ കുളിക്കുന്നതിന് മുമ്പ്, സ്റ്റീം ബാത്തൊക്കെ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബോഡിയിൽ കുറച്ച് പൗഡേഴ്സ് ഒക്കെ മിക്സ് ചെയ്തൊരു പാക്ക് ഇടുന്നുണ്ട്, സ്ക്രബ് ചെയ്യുന്നുണ്ട്. സ്ക്രബ് ചെയ്ത് നമ്മൾ പാക്ക് ഇട്ട് ശേഷം നമ്മൾ സ്റ്റീം ബാത്ത് കൊടുത്ത് അതിനൊക്കെ ശേഷം നമ്മൾ എന്താണ് കുറച്ച് നേരം ഈ പേഷ്യന്റിനെ റെസ്റ്റിനായിട്ട് വിട്ട് ആ സമയത്ത് നമ്മൾ കുറച്ച് കുടിക്കാനൊക്കെ കുറച്ച് നമ്മുടേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ചില ഡ്രിങ്ക്സ് ഒക്കെ കൊടുത്ത് അവരെ കുറച്ചൊന്ന് വിശ്രമത്തിലേക്ക് വിട്ടതിന് ശേഷമാണ് ആ ഒരു റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. ശേഷമാണ് നമ്മൾ വേദവെള്ള കുളിയിലോട്ട് പോകുന്നത്. വേദ ആ ഒരു ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ടിപ്പിക്കലായിട്ടുള്ള ചില മെഡിസിൻസ്, നമ്മൾ ക്ലാസിക്കൽ ആയുർവേദ മെൻഷൻ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഇട്ടിട്ടുള്ള വേദുകുളിയാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ഈ ലേഡിക്ക്, അതായത് ഈ പോസ്റ്റ്നേറ്റൽ കെയറിലുള്ള സ്ത്രീക്ക് നമ്മൾ കൊടുക്കുന്ന മറ്റൊരു കെയറാണ് കുളി കഴിഞ്ഞ് വരുമ്പോൾ ചെയ്യുന്ന ഉദരവേഷ്ടനം. ഉദരവേഷ്ടനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ആ ഒരു ഒരു സബ് ഇൻവല്യൂട്ടഡ് സ്റ്റേജിലുള്ള യൂട്രസിനെയൊക്കെ കറക്റ്റ് നമുക്ക് ഒന്ന് പൊസിഷൻ ചെയ്യാനും അതിൽ മസിൽസ് ഒക്കെ ഫ്ലാബി ആയിട്ട് കിടക്കുന്നതൊക്കെ കുറച്ചൊന്ന് പൊസിഷൻഡ് ആവാനും ഒക്കെ വളരെ പ്രാധാന്യമാണ്. ശരിക്കും ഇത്തരത്തിലുള്ള ഉദരവേഷണം ആ ഒരു സമയത്ത് ചെയ്യുന്ന ഉദരവേഷണം വളരെ ഹെൽപ്ഫുൾ ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ ഈ സ്ട്രെച്ച് മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള കോസ്മെറ്റിക് കറക്ഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ പലർക്കും നമ്മൾ ചെയ്യുന്നതാണ് അവഗാഹ സ്വേദം. ഈ അവഗാഹം ചെയ്യുന്ന എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഈ നോർമൽ ഡെലിവറി ഒക്കെ ഉള്ള പേഷ്യൻസിന് എസ്പെഷ്യലി കുറച്ച് ഫ്ലാബിനെസ്, വജൈനൽ ഏരിയ ഏരിയയിലൊക്കെ കുറച്ച് ഫ്ലാബിനെസ് വരും, ആ ഏരിയയിലുള്ള മസിൽസ് ഒക്കെ കുറച്ച് വലിഞ്ഞിട്ടൊക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു അവഗാഹ സ്വേദം, അതായത് ഒരു സിസ്ബാത്താണ് ശരിക്കും അവഗാഹ സ്വേദം എന്ന് പറയുന്നത്. അത് കറക്റ്റ് പ്രോപ്പർ മെഡിക്കേഷനിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ധൂപനം ചെയ്യുന്നുണ്ട്. ധൂപനം ഈ ഹോൾ ബോഡീനകത്ത് ധൂപനം ചെയ്യുന്നുണ്ട്, ഹെയറിന് പ്രത്യേകം കൊടുക്കുന്നുണ്ട്. ഈ മസാജ് ചെയ്യുന്നതിനകത്ത് ഫുൾ ബോഡി മസാജും അതിൻ്റെ കൂടെ ഹെയർ ഓയിൽസ് വെച്ചാണ് നമ്മൾ നമ്മുടെ തന്നെ ഹെയർ ഗ്രോത്തിനെ കൂട്ടുന്ന തരത്തിലുള്ള hair oils, hair follicles stimulate ചെയ്യുന്ന തരത്തിലുള്ള ഹെയർ ഓയിൽസ് കൊണ്ടാണ് നമ്മൾ ഹെയറിന് മസാജ് കൊടുക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ആ ബാത്ത് എടുക്കുന്നത്, നമ്മുടെ ആ വേദുകുളി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഈ വളരെ വൈഡായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഈ ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് പിന്നെയുള്ള, അതായത് ഈ ഹോട്ട് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഞവര പോലുള്ള ട്രീറ്റ്മെന്റ്സ് ആണ്. അപ്പൊ ഞവരക്കിഴി ഇതിനകത്ത് പ്രാധാന്യം അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഉണ്ട്. കാരണം സ്കിന്നൊക്കെ കുറച്ച് ഈ ഹോർമോണൽ ചേഞ്ചസ് മൂലം വളരെയധികം പലർക്കും റഫായി പോകുന്നുണ്ട്, മാർക്സ് വീഴുന്നുണ്ട്, സ്ട്രെച്ച് മാർക്സ് ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള മാർക്സ് കഴുത്തിലൊക്കെ കണ്ടിട്ടില്ലേ പലപ്പോഴും നമുക്കൊരു എകാന്തോസിസ് പോലെയൊക്കെയുള്ള മാർക്കുകളൊക്കെ വീഴുന്നു. അപ്പൊ അതൊക്കെ മാറാൻ ഓവർ നമ്മൾ ന്യൂട്രിയൻസ് കഴിക്കുമ്പോൾ ഓവർ വൈറ്റമിൻസ് പോകുമ്പോൾ ഒക്കെ ഉള്ള ചില ചേഞ്ചസ് ഒക്കെ വരാറുണ്ട് ബോഡീനകത്ത്. പലരും ഫുഡ് ഹാബിറ്റ്സിലൊക്കെ കുറെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഞവര ചെയ്യുന്നത്, ഞവരക്കിഴി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതോടൊപ്പം നമ്മൾ ചെയ്യുന്ന ഫേസിന് വേണ്ടി ചെയ്യുന്ന ഫേഷ്യലുകൾ, പല രീതിയിലുള്ള ഫേഷ്യൽസ് ചെയ്യുന്നുണ്ട്. അത് ഞവര തന്നെ വെച്ചിട്ടുള്ള ഞവര ഫേഷ്യൽസ് ഉണ്ട്. അത് ഹോൾ ബോഡി നമ്മൾ ചെയ്യും, ഒപ്പം നമ്മൾ എന്താണ് ഞവര ഫേഷ്യൽ ചെയ്യും. അപ്പൊ ഇതോടുകൂടി ആ ഒരു പ്രസവം മൂലം, നമ്മൾ പ്രസവം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയുർവേദത്തിൽ എന്താ പറഞ്ഞേക്കുന്നത്, ത്രിദോഷ കോപനമായിട്ടുള്ള ഒരു കണ്ടീഷനാണ് പ്രസവം. അപ്പൊ പ്രസവം കഴിയുമ്പോൾ ദോഷങ്ങൾ ഇത്രയും ദോഷിക് ലെവലിലുള്ള ആ ഒരു വിശേഷനെ കറക്റ്റ് ലെവലിലാക്കി ബോഡിയിൽ ഇക്വിലിബ്രൈസ് ചെയ്യാനായിട്ട് നമുക്ക് ഇത്തരം പ്രൊസീജിയേഴ്സ് കമ്പൽസറി ആയിട്ട് ചെയ്തിരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതോടൊപ്പം നമ്മൾ കൊടുക്കുന്നതാണ് നമ്മുടെ മരുന്നുകൾ. മരുന്നുകൾ ഒരു ഓർഡറിലാണ് കഴിക്കേണ്ടത് അല്ലേ? നമ്മളിവിടെ കൊടുക്കുന്നത് എങ്ങനെയാണ്, ഒരു ഓർഡറിൽ മെഡിസിൻസ് കൊടുക്കുന്നത്. ആ കറക്റ്റ് പ്രൊസീജിയറുകൾ ചെയ്ത് മെഡിസിൻസും ഓർഡറിൽ കൊടുത്ത്, അത് നമുക്കിവിടെ അഡ്മിഷൻ എടുക്കുന്ന പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ഡേ ബൈ ഡേ കൊടുക്കുന്ന ചില കഞ്ഞികളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും വളരെ റേഞ്ചിലുള്ള പ്രൊസീജിയറാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും നമുക്കിപ്പോൾ റേറ്റ് കുറവ് അല്ലെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവ് എന്നൊക്കെ പറയുന്നത് എത്ര പ്രൊസീജിയേഴ്സ് ഉണ്ടെന്നുള്ളത് കൂടി അതൊന്ന് ഈ വരുന്ന എൻക്വയറീസ് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര പ്രൊസീജിയേഴ്സ് അതിനകത്തുണ്ട് എന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതോടൊപ്പം എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നും കൂടെ അതിനകത്ത് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളിതിനകത്തൊരു സിസ്റ്റമാറ്റിക് മാനേജ്മെന്റ് എന്ന് പറയുന്നതാണ് എപ്പോഴും ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾക്ക് നല്ലത്. പ്രസവാനന്തര ശുശ്രൂഷ ശരിക്കും വളരെ ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സൂര്യാഗ്രഹമൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ ഏത് റേഞ്ചിലുള്ള പേഷ്യൻസിനും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ റേറ്റ് മുതൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു നമ്മൾ അവൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫെസിലിറ്റി എന്തെന്ന് വെച്ചാൽ അതുവരെയുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും നമുക്ക് ഇവിടെ ദേവകി ആയുർവേദിക്സിൽ തികച്ചും ലഭ്യമാണ്.